ആധുനിക ലോകചരിത്രത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ പരിവർത്തനത്തിന് വിധേയമായ രാജ്യങ്ങളിലൊന്നാണ് ദക്ഷിണ കൊറിയ. ഒരു കാലത്ത് ദാരിദ്ര്യത്തിലും യുദ്ധത്തിന്റെ കെടുതികളിലും മുങ്ങിപ്പോയ ഒരു രാഷ്ട്രം ഇന്ന് ലോകത്തിലെ മുൻനിര സാമ്പത്തിക ശക്തികളിലൊന്നായി ഉയർന്നു. ഈ വളർച്ചയുടെ കഥ അതിജീവനത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും രാഷ്ട്രീയ അതിക്രമങ്ങളെ മറികടന്നുള്ള മുന്നേറ്റത്തിന്റെയും നേർസാക്ഷ്യമാണ്. കിഴക്കനേഷ്യൻ ഉപദ്വീപിന്റെ തെക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ രാജ്യം വടക്ക് ഉത്തര കൊറിയയുമായി മാത്രമാണ് കര അതിർത്തി പങ്കിടുന്നത്. തന്ത്രപ്രധാനമായ ഈ സ്ഥാനം ചരിത്രത്തിലുടനീളം ചൈന, ജപ്പാൻ തുടങ്ങിയ അയൽ രാജ്യങ്ങളുമായി സമുദ്രാതിർത്തികൾ പങ്കിടാൻ കാരണമായിട്ടുണ്ട്. രാജ്യത്തിന്റെ ഭൂരിഭാഗം ഭൂപ്രകൃതികളും പർവ്വതങ്ങളാൽ നിറഞ്ഞതാണ്. കൃഷിയോഗ്യമായ ഭൂമി മൊത്തം വിസ്തൃതിയുടെ 30% മാത്രമാണ്. ഈ പ്രതികൂല ഭൂപ്രകൃതിയെ മറികടന്നാണ് ദക്ഷിണ കൊറിയ ലോകത്തിലെ 10-ാമത്തെ വലിയ ആഭ്യന്തര ഉൽപ്പാദന ശക്തിയായി മാറിയത്. ജപ്പാന്റെ കോളനി ഭരണത്തിന്റെ ഇരുണ്ട കാലഘട്ടത്തിൽ നിന്നും കൊറിയൻ യുദ്ധത്തിന്റെ ഭീകരമായ നാശത്തിൽ നിന്നും നിരവധി സൈനിക സ്വേച്ഛാധിപത്യങ്ങൾ അതിജീവിച്ചാണ് ഈ നേട്ടം കൈവരിച്ചത്. പുരാതന കൊറിയ രാജവംശങ്ങളുടെ ഉദയം. പുരാതന കാലത്ത് ഗോജോ സിയോൺ രാജ്യത്തിന് ശേഷം BC 1-ാം നൂറ്റാണ്ടിൽ കൊറിയൻ ഉപദ്വീപിൽ ഗോഗുരിയോ, സില്ല, ബാക്സി എന്നീ മൂന്ന് രാഷ്ട്രങ്ങൾ ഉയർന്നുവന്നു. ത്രിരാഷ്ട്രങ്ങൾ എന്നറിയപ്പെട്ടിരുന്ന ഈ രാജ്യങ്ങൾ ഏകദേശം 4 നൂറ്റാണ്ടുകൾക്കിടയിൽ ബുദ്ധമതം തങ്ങളുടെ ഔദ്യോഗിക മതമായി സ്വീകരിച്ചു. അതിനുശേഷം 13-ാം നൂറ്റാണ്ടിൽ മംഗോൾ ആക്രമണങ്ങളെ തുടർന്ന് ദുർബലമായ ഗോരിയോ രാജ്യത്തെ കീഴടക്കി. ഈ കുടുംബം 1392-ൽ ജോസൻ രാജവംശം സ്ഥാപിച്ചു. ജോസൻ രാജവംശത്തിന്റെ ഭരണത്തിന്റെ അടിസ്ഥാനം ചൈനീസ് കൺഫ്യൂഷൻ മതനിയമങ്ങളായിരുന്നു. 1394-ൽ രാജ്യതലസ്ഥാനം സിയോളിലേക്ക് മാറ്റിയത് ഈ രാജവംശത്തിന്റെ കാലഘട്ടത്തിലാണ്. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക മുന്നേറ്റങ്ങളിലൊന്ന് സേജോങ് രാജാവിന്റെ ഭരണകാലത്ത് സംഭവിച്ചു. അതുവരെ കൊറിയൻ ഭാഷ എഴുതാൻ ചൈനീസ് അക്ഷരങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ സേജോങ് രാജാവ് കൊറിയൻ ഭാഷയ്ക്ക് തനതായ ലിപി ഹങ്കുൽ രൂപപ്പെടുത്തി. ഈ കണ്ടുപിടുത്തം രാജ്യത്തിന്റെ ഭാഷാപരമായ സ്വത്വത്തിന് ഒരു പുതിയ ദിശാബോധം നൽകി. ജോസൻ രാജവംശത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം 1910 മുതൽ 1945 വരെ കൊറിയൻ ഉപദ്വീപ് ജപ്പാന്റെ കോളനി ഭരണത്തിന് കീഴിലായി. ഈ കാലഘട്ടം കൊറിയൻ ജനതയ്ക്ക് ദുരിതപൂർണ്ണമായിരുന്നു. ജപ്പാൻ കൊറിയൻ ജനതയുടെ തനതായ സ്വത്വത്തെയും സംസ്കാരത്തെയും നശിപ്പിക്കാൻ ശ്രമിച്ചു. കൊറിയൻ ഭാഷാപത്രങ്ങളും പുസ്തകങ്ങളും നിരോധിക്കുകയും കൊറിയൻ ചരിത്രം പഠിപ്പിക്കുന്നത് തടയുകയും ജാപ്പനീസ് ഷിൻഡോ മതം അടിച്ചേൽപ്പിക്കുകയും ചെയ്തു. എങ്കിലും ഈ അടിച്ചമർത്തലിനെതിരെ മാർച്ച് 1-ന് സോൾ നഗരത്തിൽ നടന്ന സ്വാതന്ത്ര്യ പ്രഖ്യാപനം പോലെയുള്ള സമരങ്ങൾ ജപ്പാൻ ക്രൂരമായി അടിച്ചമർത്തി. ഇതിന്റെ ഫലമായി നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. എങ്കിലും ഈ പ്രക്ഷോഭങ്ങൾ ചൈനയിലെ സാങ്ഹായിൽ ഒരു താൽക്കാലിക കൊറിയൻ സർക്കാർ രൂപീകരിക്കുന്നതിലേക്ക് നയിക്കുകയും ഈ സർക്കാർ സഖ്യശക്തികളോടൊപ്പം ചേർന്ന് ജപ്പാനെതിരെ പോരാടുകയും ചെയ്തു. രണ്ടാം മഹായുദ്ധം അവസാനിക്കുകയും 1945 ഓഗസ്റ്റ് 15-ന് ജപ്പാൻ കീഴടങ്ങുകയും ചെയ്തതോടെ കൊറിയൻ ഉപദ്വീപിന് ഒരു പുതിയ ഭാവി പിറന്നു. എന്നാൽ താൽക്കാലിക കൊറിയൻ സർക്കാരിന്റെ താൽപ്പര്യങ്ങൾ പരിഗണിക്കാതെ അമേരിക്കയും സോവിയറ്റ് യൂണിയനും കൊറിയയെ 38-ാം സമാന്തര രേഖയുടെ അടിസ്ഥാനത്തിൽ രണ്ടായി വിഭജിച്ചു. ഈ വിഭജനം ഒരു താൽക്കാലിക ക്രമീകരണമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. എന്നാൽ ലോകരാഷ്ട്രീയത്തിൽ ശക്തിപ്പെട്ടുകൊണ്ടിരുന്ന ശീതയുദ്ധത്തിന്റെ പ്രത്യയശാസ്ത്രീയമായ സ്വാധീനം ഈ താൽക്കാലിക വിഭജനത്തെ ഒരു ശാശ്വത യാഥാർത്ഥ്യമാക്കി മാറ്റി. യുദ്ധാനന്തരം ലോകശക്തികൾ തങ്ങളുടെ സ്വാധീനം വികസിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ നേരിട്ടുള്ള പ്രത്യാഘാതമായിരുന്നു ഈ വിഭജനം. തങ്ങളുടെ പ്രദേശങ്ങളിൽ ഭരണകൂടം സ്ഥാപിക്കുന്നതിൽ ഇരു ശക്തികളും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇത് ദക്ഷിണ കൊറിയയിൽ അമേരിക്കൻ നിയന്ത്രണത്തിലുള്ള റിപ്പബ്ലിക് ഓഫ് കൊറിയയെയും വടക്ക് സോവിയറ്റ് യൂണിയന്റെ പിന്തുണയുള്ള കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തെയും സ്ഥാപിക്കുന്നതിലേക്ക് നയിച്ചു. ഈ രാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ശത്രുത വർദ്ധിപ്പിക്കുകയും അടുത്തിൽ കൊറിയൻ യുദ്ധത്തിന് വഴിതെളിക്കുകയും ചെയ്തു. കൊറിയൻ യുദ്ധം ആധുനിക ദക്ഷിണ കൊറിയയുടെ ചരിത്രത്തിലെ ഒരു നിർണായക സംഭവമാണ്. കൊറിയൻ യുദ്ധാനന്തരം ദക്ഷിണ കൊറിയൻ സമ്പദ്വ്യവസ്ഥയിൽ സംഭവിച്ച അതിവേഗ വളർച്ചയെ ഹാൻ നദിയുടെ അത്ഭുതം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ദാരിദ്ര്യത്തിലും നാശത്തിലും നിന്ന് ഒരു വികസിത രാഷ്ട്രമായി മാറിയ ഈ പരിവർത്തനം ലോകത്തിന് തന്നെ ഒരു മാതൃകയായി കണക്കാക്കപ്പെടുന്നു.
രണ്ട് ചീപ്പ് ആൻഡ് ബെസ്റ്റ് പ്രൊഡക്റ്റുകൾ. ഇതാ.